കേന്ദ്ര പദ്ധതികളുമായി സഹകരിക്കാൻ നിർബന്ധിതമാകുന്ന തരത്തിൽ സംസ്ഥാനങ്ങൾക്ക് മേൽ ടെക്നോ ഫിനാൻഷ്യൽ കെണിയൊരുക്കുന്നതായി IT സാമ്പത്തിക വിദഗ്ധർ. pm shri പദ്ധതിയിൽ ഒപ്പുവെക്കാതെ എസ്എസ്എ ഫണ്ട് പോലും അനുവദിക്കാത്ത സാഹചര്യമാണ് ഇതിലൂടെ വന്നു ചേർന്നിരിക്കുന്നത്. പിഎം ശ്രീയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറത്തേക്ക് സാമ്പത്തിക സാങ്കേതിക മേഖലയിൽ സാങ്കേതിക പരിഷ്കാരങ്ങളുടെ പേര് പറഞ്ഞ് കേന്ദ്രം നടത്തുന്ന അട്ടിമറികളെക്കുറിച്ചുകൂടി ചർച്ച ചെയ്യണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇന്ത്യൻ ഫെഡറലിസത്തെ വെല്ലുവിളിക്കുന്ന കേന്ദ്രത്തിന്റെ ടെക്നോ ഫിനാൻഷ്യൽ കെണിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് pm shri പദ്ധതിയിലെ സമ്മർദ്ദ തന്ത്രം. സംസ്ഥാനങ്ങളുടെ ട്രഷറി സോഫ്റ്റ്വെയറായ IFMSനെ കേന്ദ്രത്തിന്റെ മാസ്റ്റർ കൺട്രോൾ സോഫ്റ്റ്വെയറായ PFMSുമായി നിർബന്ധിതമായി സംയോജിപ്പിക്കപ്പെട്ടിട്ട് കാലങ്ങൾ കുറച്ചായി. കേരളം ഈ സോഫ്റ്റ്വെയർ വഴിയാണ് കേന്ദ്രത്തോട് പദ്ധതികളുടെ പണത്തിന് അഭ്യർത്ഥന അയക്കേണ്ടത്. കേരളം സമഗ്ര ശിക്ഷാ ഫണ്ടിനായി അഭ്യർത്ഥന അയക്കുമ്പോൾ കേന്ദ്രത്തിന്റെ PFMS software ഉടൻ പരിശോധിക്കുക ധാരണാപത്രത്തിലെ നിയമപരമായ നിബന്ധനകളെക്കുറിച്ചായിരിക്കും. ഈ സംസ്ഥാനം pm shri എന്ന നിബന്ധന പാലിച്ചിട്ടില്ലെന്ന് സോഫ്റ്റ്വെയർ കണ്ടെത്തുന്നതോടെ അഭ്യർത്ഥന സാങ്കേതികമായി നിരസിക്കപ്പെടും. ഇതോടെ pm shri പദ്ധതിയുടെ ഫണ്ട് വേണ്ടെങ്കിലും എസ്എസ്എ ഫണ്ട് ലഭിക്കണമെങ്കിൽ പദ്ധതിയിൽ പേരിനെങ്കിലും ഒപ്പിടാൻ സംസ്ഥാനം നിർബന്ധിതമാകും. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യവും കാർഷികവുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുന്നതിനും ഇതേ നിബന്ധനകൾ ബാധകമാണ്. ഒരൊറ്റ ശൃംഖല കേന്ദ്രീകരണത്തിലൂടെ ഫെഡറൽ സംവിധാനങ്ങൾക്ക് മേൽ കേന്ദ്രത്തിന് എളുപ്പത്തിൽ കടന്നുകയറാൻ കഴിയും. ഭരണകൂട സംവിധാനത്തെ ആകെ ഒരു കേന്ദ്രീകൃത ടെക്നോ ബ്യൂറോക്രസി ആക്കി മാറ്റുന്ന ബൃഹത്തായ ഒരു പദ്ധതിയുടെ ഭാഗം കൂടിയാണിതെന്നാണ് വിലയിരുത്തൽ. 2021-ൽ നിശബ്ദമായി നടപ്പിലാക്കിയ പുതിയ സാമ്പത്തിക സാങ്കേതിക ചട്ടക്കൂട് ഉപയോഗിച്ചാണ് ഈ കടന്നുകയറ്റം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ടുകൾ സംസ്ഥാനങ്ങൾക്ക് അഡ്വാൻസായി നൽകിയിരുന്ന സഹകരണ ഫെഡറലിസം എന്ന പഴയ വ്യവസ്ഥയിൽ സംസ്ഥാനങ്ങൾക്ക് നിർണായക അധികാരങ്ങളുണ്ടായിരുന്നു. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണത്തെ കവർന്നെടുക്കുന്ന രാഷ്ട്രീയ പദ്ധതിയെ സംസ്ഥാനങ്ങൾക്ക് എളുപ്പം മറികടക്കാനുമാകില്ല. അതിനാൽ തന്നെ തനത് ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ വരുന്ന സംസ്ഥാനങ്ങൾ വിയോജിപ്പുകൾ നിലനിൽക്കെ തന്നെ കേന്ദ്ര പദ്ധതികളുടെ ഭാഗമാകേണ്ടി വരും. ഇത്തരമൊരു ഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നയവ്യതിയാന ചർച്ചകളിൽ കുടുങ്ങിക്കിടക്കാതെ ഫെഡറലിസം തകർക്കുന്ന പുതിയ അധികാര ഘടനയെക്കുറിച്ചും ചർച്ചകൾ അനിവാര്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk, news Malayalam.